ഹരേ കൃഷ്ണ. ഇനി നമുക്ക് വ്രജമണ്ഡലത്തിലേക്ക് ഒരു തീർത്ഥയാത്ര ചെയ്യാം. ആ വൃന്ദാവന മാഹാത്മ്യത്തെ അല്പമെങ്കിലും അടുത്തറിയാൻ ശ്രമിക്കാം. മുനീന്ദ്രവൃന്ദവന്ദിതേ ത്രിലോകശോകഹാരിണി പ്രസന്നവക്ത്രപങ്കജേ നികുഞ്ചഭൂവിലാസിനി വ്രജേന്ദ്രഭാനുനന്ദിനി വ്രജേന്ദ്രസൂനു സംഗതി കഥാ കരിഷ്യസേഹമാം കൃപാകടാക്ഷഭാജനം. രാധാകൃപാ കടാക്ഷം കൊണ്ട് മാത്രം സാധ്യമാകുന്നതാണ് വൃന്ദാവന യാത്ര. ആ രാധാറാണിയുടെ അനുവാദമില്ലാതെ വൃന്ദാവനത്തിലേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല എന്ന് വൃന്ദാവനവാസികളും സജ്ജനങ്ങളും പറയുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ആ വൃന്ദാവന യാത്ര സാധ്യമായ സന്തോഷത്തിലാണ്. അത് നിങ്ങളോടൊത്ത് പങ്കുവയ്ക്കുവാൻ ഞങ്ങളും വരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പം ഞങ്ങൾ ഒക്ടോബർ 25 കാർത്തിക മാസത്തിലാണ് വൃന്ദാവന യാത്ര. 12 പേരടങ്ങുന്ന യാത്രയാണ്. എല്ലാവരും അമ്മമാർ മാത്രമായിരുന്നു. ഇപ്പോൾ കേരള എക്സ്പ്രസ് 5:50-നായിരുന്നു യാത്ര തുടങ്ങുന്നത്. മധുര ജംഗ്ഷനിൽ 27-ാം തീയതി 10:50-നാണ് എത്തുക. അപ്പോൾ എല്ലാവരും ബന്ധുമിത്രാദികളൊക്കെ കൂടിയിട്ട് യാത്ര അയക്കാൻ വന്നു. എല്ലാവരുടെ മുഖത്തും നിറഞ്ഞ സന്തോഷത്തോടു കൂടി, ആനന്ദത്തോടു കൂടി ആ ആനന്ദഭൂമിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ട്രെയിനിൽ ഞങ്ങൾ കീർത്തനവും അതേപോലെ തന്നെ കൃഷ്ണ ബുക്കും വ്രജ മഹിമയൊക്കെ പറഞ്ഞ് ആ 2 ദിവസം വ്രജധാമിലേക്കുള്ള യാത്ര ആ 2 ദിവസം ഭക്തിഭരിതം തന്നെയായിരുന്നു. ഞങ്ങൾക്ക് രാധാ മാധവ ഹോട്ടലിലാണ് റൂമൊക്കെ അറേഞ്ച് ചെയ്തത്. ഞങ്ങൾ കൃത്യം മധുര ജംഗ്ഷനിൽ 10:50-ന് തന്നെ എത്തി. ഞങ്ങളെ പിക്ക് ചെയ്യാൻ ഞങ്ങളുടെ ഗൈഡ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ വണ്ടിയൊക്കെ അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഗോലോക വൃന്ദാവനത്തിന്റെ പതിപ്പായിട്ടുള്ള ഭൗമ വൃന്ദാവനത്തിൽ ആനന്ദഭൂമി എന്ന് പറയുന്നത്, ഈ പ്രപഞ്ചത്തിൽ ആനന്ദഭൂമി എന്ന് പറയുന്നത് ഈ വൃന്ദാവനധാമം മാത്രമാണ്. അപ്പം ആ വൃന്ദാവനധാമത്തിലേക്കാണ് ഗുരുഭക്തി കൊണ്ടും ഹരിഭക്തി കൊണ്ടും ഭഗവാനെ ഉപാസിച്ച് ശ്രീകൃഷ്ണ പ്രേമത്തെ അറിയുവാൻ വ്രജഭൂമിയിലേക്കുള്ള യാത്ര അതിഗംഭീരം തന്നെയായിരുന്നു. അപ്പം അത് വാക്കുകൾക്കപ്പുറമാണ് ആ യാത്ര. അപ്പം അങ്ങനെ എല്ലാവരും ഉച്ചയോടുകൂടി 12:30-ഓടുകൂടി ഞങ്ങളവിടെ റൂമിലെത്തി. ഞങ്ങൾക്ക് കൃഷ്ണപ്രസാദം എത്തിയിരുന്നു. അപ്പോൾ ആ ഹോട്ടലിൽ തന്നെ ഞങ്ങൾക്ക് ഡൈനിങ് ടേബിളൊക്കെ ഉണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങളൊരു 3:30-ഓട് കൂടിയിട്ടാണ് ഭഗവാന്റെ ലീലകളാടിയിട്ടുള്ള ആദ്യം തന്നെ കാളിയ ദഹ് എന്ന് പറയും, കാളിയ മർദ്ദനം ആടിയ സ്ഥലത്തേക്കാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. ശ്രീകൃഷ്ണ അവതാരകാലത്ത് കാളിന്ദി വലിയ നദിയായിരുന്നു. പിന്നീട് ശ്രീകൃഷ്ണ വിരഹം കൊണ്ട് ചെറുതായ കാളിന്ദി ഇന്ന് അല്പമൊക്കെ ദൂരത്താണെങ്കിലും കൂടി ആ മഴക്കാലമൊക്കെ ആകുമ്പോൾ വീണ്ടും പൊങ്ങി വന്ന് നമ്മുടെ ഈ കദംബ വൃക്ഷ ചുവട് വരെ കാളിന്ദി വരാറുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോഴും ആ നന്ദനന്ദനൻ കാളിയനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ കാളിയ മർദ്ദന ലീല ആടിയ 5000 വർഷത്തിലധികം പ്രായമുള്ള ആ വൃക്ഷത്തിന്റെ, കദംബ വൃക്ഷത്തിനെ നമുക്ക് കാണാൻ പറ്റുക, ദർശനമെടുക്കാൻ പറ്റുക, പരിക്രമണം എടുക്കാൻ പറ്റുക, ഒന്ന് പുണരാൻ പറ്റുക, ഇതൊക്കെയാണ് വൃന്ദാവനധാമത്തിന്റെ ആ രജസിന്റെ, വ്രജരജസിന്റെ ഇതൊക്കെ മഹിമ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ആ വൃക്ഷരാജനെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ എത്ര എത്ര ഭക്തന്മാരാണ് അതേപോലെ ആനന്ദത്തോടെ നാമം ജപിച്ചുകൊണ്ട് നിർവൃതിയാടുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങൾ നമുക്ക് നമ്മൾ സപ്താഹങ്ങളിലൊക്കെ കേട്ടിട്ടുള്ള, നിരന്തരം കേട്ടിട്ടുള്ള ആ കാളിയമർദ്ദന ലീല നടന്ന അതേ സ്ഥലം, അതേ ഭഗവാൻ പാദസ്പർശമേറ്റിട്ടുള്ള അതേ ആ വൃക്ഷം, ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയുക ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും. അപ്പം ഇതൊക്കെയാണ് വ്രജമഹിമ. കാളിയ മർദ്ദന ഭഗവാൻ കി ജയ് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഭഗവാന്റെ അടുത്ത ലീല ആടിയിട്ടുള്ള ചീർഘാട്ടിലേക്കാണ് പോയത്. ഗോപികമാര് ശ്യാമസുന്ദരനെ ഭർത്താവായി ലഭിക്കാൻ കാർത്യായനി ദേവിയെയാണ് ആശ്രയിച്ചത്. അങ്ങനെ ഒരു മണ്ഡലകാലം യമുനാ തീരത്ത് വെച്ച് പൂജിച്ചു അവർ. അങ്ങനെ ആ ഭഗവാൻ ആ ഗോപികമാരുടെ ആ ആരാധനയിൽ സംതൃപ്തനായിട്ടാണ് അവിടെ ഗോപികമാരുടെ വസ്ത്രാപഹരണം നടത്തിയ ആ സ്ഥലം. അപ്പം ഇതൊക്കെ ഈ ലീലകളൊക്കെ പലപ്പോഴും തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് പലർക്കും. അപ്പം അത് ശരിയായ രീതിയിൽ അറിയാതെ നമ്മൾ ഒന്നും പറയാനോ ചിന്തിക്കാനോ പാടില്ല എന്നാണ് പറയുക. ഇപ്പോൾ വന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണും അഭീഷ്ണശ യാസാം ഹരികഥോദ്ഗീതം പുനാദി ഭുവനത്രയം, ശ്രീ ഭാഗവതമാണ് പറയുന്നത്. അപ്പോൾ ഒരു കൃഷ്ണപ്രേമം വേണമെന്ന് ആഗ്രഹിക്കുന്നവരെ ആശ്രയിക്കേണ്ടതും നമസ്കരിക്കേണ്ടതും ആ ഗോപി തമ്പുരാട്ടിമാരെ തന്നെയാണ്. അപ്പോൾ ആ ഗോപികമാരുടെ ഭക്തിക്ക് മുന്നിൽ ഭഗവാൻ എന്താ അത്രയ്ക്കും പകരം വയ്ക്കാനില്ല എന്നാണ് പറയുക ഭഗവാന്. അപ്പം അങ്ങനെയുള്ള ഗോപികമാരുടെ ആഗ്രഹം, ഭർത്താവായിട്ട് വരണമെന്നുള്ള ആഗ്രഹം സഫലമാക്കുകയാണ്. അപ്പം ഞങ്ങളവിടെ വസ്ത്രങ്ങളൊക്കെ സമർപ്പിച്ചു, പരിക്രമണം ചെയ്തു. അപ്പോൾ ആ വൃക്ഷം അതേപോലെ ഭഗവാൻ ഇരുന്ന ആ കദംബ വൃക്ഷം നമുക്ക് സ്പർശിക്കാൻ കഴിയുക. അപ്പോൾ ആ ലീലാ മഹാത്മ്യങ്ങളൊക്കെ വീണ്ടും കേട്ട് അവിടെ നിന്ന് ഞങ്ങൾ ഭഗവാന്റെ തന്നെ അടുത്ത ലീല ആടിയ ശൃംഗാര സ്ഥാനത്തേക്കാണ് പോയത്.
ശൃംഗാർസ്ഥാൻ എന്ന് പറയുന്നത് രാധാറാണിയെ ഭഗവാൻ അണിയിച്ചൊരുക്കുന്ന സ്ഥലമാണ്. അപ്പം രാസലീലയ്ക്ക് മുന്നേ അവിടെ നികുഞ്ചങ്ങളൊക്കെ ഉണ്ട്, നിധിവനം, സേവാകുഞ്ചൊക്കെ അവിടെ അടുത്ത് തന്നെയാണ്. അപ്പം അങ്ങനെ ഭഗവാൻ രാധാറാണിയെ അണിയിച്ചൊരുക്കുന്ന ആ സ്ഥലം, ആ ചുറ്റുപാട്, അതേപോലെ തന്നെ ആ ക്ഷേത്രത്തിലെ ചൈതന്യ മഹാപ്രഭുവിന്റെ നല്ലൊരു വിഗ്രഹമുണ്ട്, ജഗന്നാഥന്റെ ഉണ്ട്. അപ്പം അതും ഒക്കെ കണ്ട് അവിടെ ഇരുന്ന് ഭക്തിഭരിതമായിട്ട് നാമൊക്കെ ജപിച്ച് ഞങ്ങൾ അടുത്തതായിട്ട് യമുന സ്നാനത്തിനാണ് പോയത്. യമുനാ നദി, കാളിന്ദി ഭഗവാന്റെ തന്നെ പത്നിയാണ് കാളിന്ദി അല്ലേ. അപ്പോൾ ആ കാളിന്ദിയിലൂടെ ബോട്ടിലൂടെ ഞങ്ങൾ യാത്ര ചെയ്ത് സ്നാനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ കൃഷ്ണ ബലരാം ക്ഷേത്രത്തിലേക്കാണ് പോയത്. അപ്പോൾ ആ യമുനാ നദിയുടെ ആ മഹിമ അത് കാണുക തന്നെ ഭക്തന്മാർക്ക് ആനന്ദഭരിതമാണ് യമുനാ നദിയിലൂടെയുള്ള യാത്ര. അപ്പം അതൊക്കെ മനസ്സ് നിറഞ്ഞ് ഞങ്ങൾ സ്നാനമൊക്കെ ചെയ്ത് ദാമോദര ആരതി ഒഴിയാനാണ് കൃഷ്ണ ബലരാം ക്ഷേത്രത്തിലേക്ക് പോയത്. ഇനി നമ്മൾ പോകുന്നത് ഇസ്കോൺ മന്ദിരം. അതാണ് ശ്രീല ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ, ഇന്റർനാഷണൽ ശ്രീകൃഷ്ണ അവബോധ സംഘടനയുടെ സ്ഥാപകൻ കൂടിയായിട്ടുള്ള ഈ മഹാത്മാവിന്റെ സമാധി മന്ദിരം അവിടെ നമുക്ക് ദർശിക്കാം. അപ്പോൾ അവിടെ നിത്യാനന്ദ പ്രഭു, ശ്രീ ചൈതന്യ മഹാപ്രഭു, ശ്രീകൃഷ്ണ ബലരാമൻ, ശ്രീ രാധാകൃഷ്ണന്മാർ ഇവരൊക്കെ നമുക്ക് ദർശിക്കാൻ കഴിയും.
വളരെ മനോഹരമായ അലങ്കാരങ്ങളും അതേപോലെ തന്നെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, അങ്ങനെ തിരുനാമ സങ്കീർത്തനം എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ക്ഷേത്രം. അവിടെ എത്ര ഇരുന്നാലും മതിയാവില്ല. അതേപോലെ തന്നെ ആനന്ദ നൃത്തം അനുഭവിക്കുന്ന ഭക്തന്മാരെ കാണുക, അത് തന്നെ മഹാഭാഗ്യമാണ്. എത്രയോ വിദേശികളാണ് അവിടെ വന്ന് ആ ഭഗവാനെ ദർശിക്കലും അതേപോലെ തന്നെ അത്രയും ശ്രദ്ധയോടും ഭക്തിയോടും കൂടിയിട്ടാണ് അവർ ഇതൊക്കെ അനുഭവിക്കുന്നതും ഇതൊക്കെ നമുക്ക് ദർശിക്കാൻ പറ്റും. അപ്പം അങ്ങനെ അവിടെ ദാമോദര ആരതിയൊക്കെ ഒഴിഞ്ഞ് ഞങ്ങൾ അടുത്ത യാത്രയ്ക്ക് വേണ്ടിയിട്ട് വീണ്ടും റൂമിലേക്ക് പോയി. അടുത്ത ദിവസം ഞങ്ങൾ ഇതേപോലെ ബർസാന പരിക്രമണത്തിനാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും തിരിച്ച് റൂമിലെത്തി രാത്രിയിലത്തെ പ്രസാദമൊക്കെ കഴിച്ച് പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പോട് കൂടിയിട്ടാണ് അന്ന് ആദ്യമായി വൃന്ദാവനധാമത്തിൽ പുതിയതായിട്ട് എത്തിയവർക്കൊക്കെ വളരെ ആനന്ദത്തോടു കൂടിയിട്ടുള്ള യാത്രയായിരുന്നു.